ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതുവത്സരമായിട്ട് ഞങ്ങൾക്ക് അച്ഛനോടൊരു ചോദ്യം കൂടിയുണ്ട്. എന്താണത്? ധാരാളം യുവാക്കൾ, സവിശേഷമായി ക്രിസ്ത്യൻ യുവാക്കൾ വിദേശത്തേക്ക് പോകുന്നു. പത്താം ക്ലാസ് കഴിയുക, അല്ലെങ്കിൽ പ്രീ ഡിഗ്രി കഴിയുക, പ്രീ ഡിഗ്രിക്ക് പകരം ഇപ്പം പ്ലസ് ടു കഴിയുക, അങ്ങനെ വിദേശത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് പേര് അതിനെ എതിരെ, അതിന് മോശമായിട്ടൊക്കെ അവതരിപ്പിച്ച് കണ്ടു. അച്ഛൻ്റെ വീക്ഷണം ഒന്ന് പറയണം. ഇത് പല പ്രാവശ്യം എന്നോട് പറഞ്ഞതാണ്. ഞാൻ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് കൊണ്ട്, പിന്നെ പലതിനോടും എനിക്ക് യോജിപ്പില്ലാത്തത് കൊണ്ടും ഞാനതൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ ഇവരിങ്ങനെ പല പ്രാവശ്യം പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞേക്കാം. അതുകൊണ്ട് ഞാൻ എൻ്റെ വീക്ഷണം പറയുകയാണ്. ഒന്ന്, ആരാണ് നമ്മുടെ നാട്ടിലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ തുടങ്ങിയത്? ക്രിസ്ത്യാനികൾ, സവിശേഷമായി കത്തോലിക്കർ അല്ലേ? എന്തിനായിരുന്നു ഇംഗ്ലീഷ് മീഡിയം? കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് ജോലി സാധ്യത നേടിക്കൊടുക്കാൻ വേണ്ടിയായിരുന്നില്ലേ? അപ്പോൾ നമ്മുടെ യുവാക്കൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലോ അല്ലാത്ത സ്കൂളിലോ പഠിച്ചിട്ട് വിദേശത്ത് പോകുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ തുടങ്ങിയ നമുക്കല്ലേ അതിൻ്റെ ഉത്തരവാദിത്വം? എന്നിട്ട് വിദേശത്ത് പോകുന്ന യുവാക്കളെ അവരെ ശാസിക്കാനോ അവർ ചെയ്ത് ശരിയല്ലെന്ന് പറയാനോ നമുക്ക് എന്തെങ്കിലും അർഹതയുണ്ടോ? ഇനി അതൊരു വശം. മറുവശം, ഈ വിദേശത്തേക്ക് പോകുന്നത് നല്ല കാര്യമല്ലേ? നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നണേ, പല കാരണങ്ങൾ കൊണ്ട്. ഞാൻ രണ്ട് മൂന്നെണ്ണം പറയാം. ഒന്ന്, ബാബിലോണിലേക്ക് ഇസ്രായേൽക്കാരെ അടിമകളായി കൊണ്ടുപോയി. അത് അവരുടെ പാപത്തിന് കൊടുത്ത ശിക്ഷ തന്നെയായിരുന്നു. പക്ഷെ അതിനകത്തും ഒരു പുതിയ അവസരമുണ്ട് എന്നാണ് യെശയ്യാ പ്രവാചകൻ പറഞ്ഞത്. ഡൗട്ടറ ഇസയ എന്ന് പറയുന്ന രണ്ടാം യെശയ്യാ എന്ന് പറയുന്ന ആള് ഈ യെശയ്യായുടെ ഗ്രന്ഥത്തിൽ നാൽപ്പത് മുതലുള്ള ഗ്രന്ഥങ്ങൾ, അധ്യായങ്ങൾ, അദ്ദേഹം എന്താ പറഞ്ഞത്? വിജാതിയർക്ക് പ്രകാശമാകാൻ വേണ്ടിയാണ്, പുറജാതിക്കാർക്ക് പ്രകാശമാകാൻ വേണ്ടിയാണ് നമ്മൾ പ്രവാസത്തിലേക്ക് പോയത്. വിജാതിയർക്ക് പുറജാതിക്കാർക്ക് പ്രകാശം കൊടുക്കുക, സത്യദൈവം ആരാണെന്ന് വെളിപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലായിരുന്നു പണ്ട് പോയിരുന്നത് കൂടുതൽ. അവിടെയുള്ളവർക്ക് വെളിച്ചമാകാൻ സാധിച്ചിട്ടുണ്ട് നമുക്ക്. അതെന്തുമാത്രം വെളിച്ചമായിട്ടുണ്ടെന്ന കാര്യങ്ങളൊക്കെ പിന്നീട് ചരിത്രം പിന്നീട് അത് അത് വിലയിരുത്തും. അപ്പോൾ ഏകസത്യ ദൈവത്തിൽ വിശ്വസിക്കുന്നവരുടെ ആ പ്രകാശം, ആ മാർഗം, ആ വഴി, ആ വഴി കാണിച്ചു കൊടുക്കലാണ് ഇപ്പൊ കാനഡയിലോ യു കെയിലോ മറ്റെവിടെ പോകുന്നവരുടെയും ആത്യന്തികമായിട്ട് ദൈവം അയക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അവരിപ്പോ പോകുന്നത് ജോലി തേടിയിട്ടോ അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം. അതെല്ലാം അതിന്റെ പ്രത്യക്ഷത്തിലുള്ള ഒരു രീതിയാണ്. അതിനടിയിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു പദ്ധതി. അങ്ങനെയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇന്ത്യയിലെ സ്ഥിതിവിശേഷങ്ങൾ അത്ര കേമമല്ലല്ലോ.
കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ക്രിസ്ത്യാനികൾക്ക് അനുകൂലമായ ഒരു സാഹചര്യമല്ല ഉള്ളത്. പിന്നീട് ഒരു മതമർദ്ദനം ഉണ്ടാകാനുള്ള സാധ്യതയുമില്ലേ? അപ്പോൾ അപ്പോൾ ഈ സീറോ മലബാർ സഭയും അതുപോലെ കേരളത്തിലെ മറ്റ് സഭകളും ഒക്കെ വിദേശത്ത് വേര് പിടിക്കുന്നത് നല്ല കാര്യമല്ലേ? മൂന്ന്, സീറോ മലബാർ സഭ, ലത്തീൻ സഭ പണ്ടേ ഗ്ലോബലാണ്, സീറോ മലങ്കര അങ്ങനെ തന്നെയാണ്. സീറോ മലബാർ സഭ ഇപ്പോഴാണ് ഗ്ലോബലായി തുടങ്ങിയത്. അതിന് ചരിത്രപരമായി ഒരുപാട് കാരണങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഈ സീറോ മലബാർ സഭ ഇപ്പൊ ഗ്ലോബലായി. അങ്ങനെ ഗ്ലോബലായപ്പോഴാണ് നമുക്ക് വിവിധ തലങ്ങളിൽ നമുക്ക് രൂപതകളായത്. അതെല്ലാം അച്ഛന്മാരാദ്യം പോവുകയോ മെത്രന്മാരാദ്യം പോവുകയോ ചെയ്തിട്ടാണോ? അല്ലല്ലോ. ഈ ജോലി തേടി പോയി അൽമായർ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് വിദേശത്ത് പല സ്ഥലത്തും രൂപതകളുണ്ടായത്. അത് നല്ല കാര്യമല്ലേ? സീറോ മലബാർ സഭ ഗ്ലോബലാകാൻ കാരണം ഈ വിദേശത്ത് പഠിക്കാൻ പോവുകയും ജോലി ചെയ്യാൻ പോവുകയും ചെയ്ത അൽമായരല്ലേ? അപ്പോൾ ദൈവം അവരെ ഉപകരണമാക്കുകയല്ലേ? തീർന്നില്ല, കുറച്ച് രാഷ്ട്രീയമായിട്ട് ഞാൻ സംസാരിക്കുകയാണ്. എങ്ങനെയാണ് ഗുജറാത്തികൾ ഇത്രമാത്രം ശക്തരായത്? നരേന്ദ്രമോദി അടക്കമുള്ള ഗുജറാത്തികൾ ഇന്ത്യയിൽ ശക്തരായത്. ആഫ്രിക്കയിലും അമേരിക്കയിലും അവരുടെ ഒരുപാട് ലക്ഷക്കണക്കിന് ഗുജറാത്തികൾ കുടിയേറി അവരവിടെ വലിയൊരു സമുദായമായി. ആ സമുദായം ഇവിടെ ഇന്ത്യയിലെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോഴത്തെ വിദേശകാര്യമന്ത്രിയുടെ ടോക്ക് വേണമെങ്കിൽ നോക്കാം. ഐ എന്നുള്ള വാക്ക് വെച്ചിട്ട്, ഇന്ത്യയുടെ ഐ എന്നുള്ള വാക്ക് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ട്. ഗുജറാത്തികളുടെ എണ്ണം എങ്ങനെയാണ് ഇന്ത്യയെ സ്വാധീനിച്ചേ, ഇന്ത്യക്കാരുടെ എണ്ണം, അതിനകത്ത് ഗുജറാത്തികളുടെ എണ്ണം. അപ്പൊ നമ്മുടെ ആളുകള് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളത് കൊണ്ടാണ് പോകുന്നത്. അത് പ്രത്യക്ഷത്തിലുള്ള കാര്യം. പക്ഷെ അതിലൂടെ കർത്താവ് നമുക്ക് കൊണ്ട് കൊണ്ടുതരുന്ന ചില പുതിയ അവസരങ്ങളുണ്ട്, സുവർണമായ അവസരങ്ങളുണ്ട്. അതിനാൽ വിദേശത്തേക്ക് പോകുന്ന ആളുകളെ അവരെ കൊച്ചാക്കാതെ, അവരെ വിമർശിക്കാതെ, അവരെ അവിടെയെല്ലാം ചേർത്ത് പിടിക്കാനുള്ള സംവിധാനം സഭ ഒരുക്കുകയാണ് വേണ്ടത്. ഈ പോകുന്നവരെല്ലാം സഭയോട് ചേർന്ന് നിൽക്കാൻ വേണ്ട സംവിധാനങ്ങൾ അത് ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ ആലോചിക്കുകയും അവരെ ചേർത്ത് നിർത്തുകയുമാണ് വേണ്ടത്. അല്ലാതെ അവരെ മുഴുവൻ വിമർശിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ അവിടെ പോയിട്ട് രൂപത ഉണ്ടാക്കുക, ഇടവക ഉണ്ടാക്കുക, അതല്ല നമ്മൾ ചെയ്യേണ്ടത്. ചുരുക്കത്തിൽ ഏത് പ്രതിസന്ധിയെയും നമുക്ക് പുതിയ അവസരമാക്കി മാറ്റാം. ഞാൻ ഈ ടൈം മാസിക ഒരിക്കൽ the man of the ഇയറായി തെരഞ്ഞെടുത്ത ആൻഡി ഗ്രോവ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹം പറഞ്ഞ പ്രസംഗം, ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയാണ്, പ്രതിസന്ധികൾ വന്നപ്പോൾ തകർന്നു പോയ കമ്പനികളല്ല നല്ല കമ്പനികൾ. പ്രതിസന്ധികൾ വന്നിട്ടും അതിൽ നിന്നും കരകയറാനായിട്ട് ശ്രമിച്ച ആ കമ്പനികൾ, അങ്ങനെ വിജയിച്ചവരാണ് ശരിക്കുള്ള നല്ല കമ്പനികൾ. പ്രതിസന്ധികൾ ഉണ്ടാകില്ലേ? ഉണ്ടാകണ്ടേ? ആ പ്രതിസന്ധികൾ എങ്ങനെ തരണം ചെയ്യുന്നു എന്ന കലയല്ലേ ജീവിതം. ഒരു പ്രശ്നവുമില്ല ഇല്ലെങ്കിൽ എന്താണ് പിന്നെ ജീവിതം?
പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആ പ്രശ്നങ്ങൾ നേരിടുകയും അതിനെ പുതിയൊരു അവസരമായി രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്ന ആ കലയാണ് ജീവിതം. സഭാജീവിതം അങ്ങനെ തന്നെയാണ്. അതിനാൽ ഞാൻ ഇതിനെ ഒരു പ്രസാദാത്മകമായ കാഴ്ചപ്പാടിൽ കാണാനാണ് ആഗ്രഹിക്കുന്നത്.